ചെത്തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ മനഃപൂർവ്വം മത്സരിക്കായിരുന്ന ഞാൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ചരിത്രത്തിലുണ്ട് അതുപോലെ കാണിക്കട്ടെ അപ്പി ഇടും അപ്പി ഇന്നലത്തെ ചക്കന്മാര് ഇവനൊക്കെ എന്ത് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് ബോധമുണ്ട് ഇപ്പോ ഞാനിരിക്കുന്ന ഈ കസേര ഇവനൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ കലാനന്തരത്തിൽ നേതാവിന് നോട്ടം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു ഉണ്ടായിരുന്നില്ല സത്യം ഞാൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല ഈ കഥകളിയും കോലുകളിയും ആർക്ക് താല്പര്യം മുഖ്യമന്ത്രി പറഞ്ഞു വലായുതാ ഈ കലാമന്ദിരം വേലായതെന്ന് ചെലിപ്പെടുത്തി എടുക്കണം തമാന്ന് അക്ഷരം എതിര് പറഞ്ഞല്ല അനുസരിച്ചു അതാണ് അച്ചടക്കം എനിക്ക് വേണ ഖാദി ബോർഡ് കിട്ടും കശുവണ്ടി കിട്ടും വിദേശ ബന്ധം കിട്ടും പക്ഷെ ഞാൻ നാവിടുത്ത് ചോദിച്ചിട്ടില്ല എന്റെ സേവനം ഇവിടെയാണ് ആവശ്യം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ഞാൻ ചെലപ്പെടുത്തി എടുക്കും ഇവിടെ അത്ര മോശമൊന്നുമല്ല ഒന്ന് രണ്ട് വിദേശയാത്ര തരപ്പെടുമല്ലോ കാശില്ല ചെയ്യാൻ ോ ഒരു ഫണ്ട് പിരിക്കാനുള്ള ഒക്കെ ഉണ്ട് എന്തുണ്ട് വരും വരും തന്നോട് കൈയോടെ വിളിച്ചോണ്ടിരല്ലേ പറഞ്ഞത് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോന്നു കരുതാ ബേബി വിളിച്ചിട്ട് വേണു ആരാ പ്രിൻസിപ്പള് ഒരേ കഥകളിക്കാരൻ രണ്ടു വലിയ കളിക്കാരൻ ആയിരുന്നു ആർക്കറിയാം എഴുന്നള്ളില്ലോ ഇതാണ് പ്രിൻസിപ്പാള് ഇവരൊന്നും മനസ്സിലായില്ല അതെന്താ കഥ മനസ്സിലാക്കണ്ട എന്തിനാ മാധവൻ ഉണ്ണി വന്നത് തന്നെ വിളിച്ചില്ലല്ലോ ഇല്ല അങ്ങ് വന്ന സ്ഥിതിക്ക് ഒന്ന് കാണാൻ വെച്ചു ആ നന്ദഗോപാലിന്റെ കേസിൽ നമ്പീഷൻ നമ്മുടെ ഭാഗത്തോ അതോ അയാളുടെ ഭാഗത്തോ അതിനെന്താ സംശയം നമ്മുടെ ഭാഗത്ത് പിന്നെ തന്റെ മൊഴി മൊഴിയെടുത്തപ്പോ അയാൾ വലിയ കലാകാരനാണെന്ന് പറഞ്ഞതോ അത് ദൈവദോഷം പറയരുതല്ലോ അയാൾ നല്ലൊരു കലാകാരനാണല്ലോ അങ്ങനെ ഒരു മൊഴി കൊടുത്താൽ പിന്നെ നമ്മുടെ ഭാഗത്ത് എന്താ ഒരു ശക്തി അയാളെ തിരിച്ചെടുക്കുന്നത് കൊണ്ട് ഈ സ്ഥാപനത്തിനോ ഇവിടുത്തെ കുട്ടികൾക്കോ ദോഷമല്ല അത് ഗുണമൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വാദിക്കാൻ ശ്രമിക്കുന്നത് അല്ലേ അതെ അതങ്ങനെയാണല്ലോ താൻ കൂടി നല്ല വാക്കുകൾ സംസാരിക്കണം ഇതൊരു ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അഭിവന്യനാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ അങ്ങയുടെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് ഞങ്ങളുടെ പ്രിൻസിപ്പലിനോട് ആദരവോടെ സംസാരിക്കണം ആദരവോ ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പോസ്റ്റിൽ ഞാൻ ഞാൻ നിങ്ങളെ തലയോട് ചിന്തിക്കണം അതൊന്നും വേണ്ട ഒരു കലാകാരനോട് കാണിക്കേണ്ട മാന്യത കാണിക്കണം കണ്ട വേണ്ടി സ്വന്തം നിന്നാൽ മാനിക്കണം ആരാണ് സർ ക്രിമിനൽ നന്ദഗോപൻ മാഷോ അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി വിധി എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തെ തിരിച്ചെടുക്കണോ എന്ന് കോടതി തീരുമാനിക്കും ഇക്കാര്യത്തിൽ സാറിന്റെ താല്പര്യത്തിൽ നിൽക്കാൻ ഞാനോ പ്രിൻസിപ്പലോ തയ്യാറല്ല എന്റെ പേരിൽ എന്ത് അച്ചടക്ക നടപടി വേണമെങ്കിലും സ്വീകരിക്കാം അത് അദ്ദേഹത്തിന് മാത്രം കാര്യാണ് എന്റെ വാക്കല്ല അതുകൊണ്ട് എന്നോട് നീരസം തോന്നരുത് പണ്ട് ഇവിടെ ഡാൻസ് പഠിപ്പിച്ചിരുന്ന ആളാ സ്വന്തം ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് ചുട്ടുവന്നവനാ കേസ് വിട്ടുപോയി അയാളെ തിരിച്ചെടുക്കണ്ടെന്ന് കമ്മിറ്റി തീരുമാനിച്ചു അതിനെതിരെ അയാൾ കേസ് നടത്തുക ഇതൊന്നും എന്റെ കാലത്തല്ല ആ നമ്പൂരിച്ചൻ സെക്രട്ടറി ആയിരുന്ന കാലത്താ കേസ് ഇപ്പോഴും നടക്കുക പുതിയ കമ്മിറ്റിക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാൻ അവനെ ഇതിന്റെ പരിസരത്ത് വരുത്താൻ കൊള്ളൂല അത്രയ്ക്ക് വൃത്തിയേട്ടാണ് എന്നെ അവനും പുല്ലു വിലയാ ഏതു നേരവും കള്ളും കഞ്ചാവും തെറിപ്പാട്ടും പൊടി വട്ടുമുണ്ട്